സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ, മഞ്ചേരി, ഏറനാട്, വണ്ടൂർ മണ്ഡലങ്ങളിലേക്കുള്ള എസ് ഡി പി ഐയുടെ നേതൃത്വ സംഗമം എടവണ്ണയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഏജൻസികളെ കയ്യൂരി വിട്ടേക്കുക, ദുർവിനിയോഗപ്പെടുത്തുക, ഒരു ഗുണ്ടാ സംഘത്തെ പോലെ പെരുമാറാൻ പെർമിഷൻ കൊടുത്തേക്കുക. അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പറയാൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യു എ പി എ നിയമം കൊണ്ടുവന്നത് ഏത് സർക്കാരാ? യു പി എ സർക്കാർ. അതിന്റെ അമെൻമെന്റ് തന്നെ പി ചിദംബരം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന അമെൻമെന്റിനെതിരെ ജനകീയ രോഷമുണ്ടായി, പൗരാവകാശം നിഷേധിക്കുന്നുവെന്ന്. അവസാനം പി ചിദംബരം കരിനിയമത്തിന്റെ ഇരയായി. ആരെ ഇരയാകാത്തത്? ആകെ അതിൽ നിന്നും സംരക്ഷണം കിട്ടിയ ഒരാൾ, താൽക്കാലിക സംരക്ഷണം കിട്ടിയ ഒരൊറ്റ മുഖ്യമന്ത്രിയുള്ളൂ. ആരാ? അതിന് പകരം കേരളത്തെ വിറ്റു. കേരളത്തിന്റെ ബഹുസ്വരത, നന്മയെ, മാനവികതയെ, കേരളത്തിന്റെ മതനിരപേക്ഷതയെ പകരം കൊടുത്തു പിണറായി തന്റെ സുരക്ഷിതത്വം ഒരുക്കാൻ. അങ്ങനെ എല്ലാവരുടെയും അടുക്കളയിലേക്ക് അവർ സൃഷ്ടിച്ച കരിനിയമം കൂടുതൽ ഭീകരമായി കടന്നു വരുന്നു, ഞങ്ങൾക്ക് തങ്ങളെ കയ്യാമം വെക്കുന്നു എന്ന ബോധ്യം വന്നപ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറായത്.
സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്തഫ പാമങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. പി ഉസ്മാൻ, ജലീൽ നീലാംബ്ര, കെ ഷാജഹാൻ, ലത്തീഫ് വല്ലാഞ്ചിറ, ജില്ലാ സെക്രട്ടറി പി ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.